കാണിച്ചു.
ഹലോ, ഇത് ജിം ജാം. പണ്ട് നമ്മൾ വലിയ പാക്കറ്റ് മുപ്പത്തഞ്ച് രൂപയായിരുന്നു തോന്നല്ലേ. അപ്പോൾ ദേ അതിൻ്റെ കുഞ്ഞു പാക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്, പത്ത് രൂപയേ ഉള്ളൂ. അപ്പം നമുക്കിത് അതുപോലെയാണോ നോക്കിയാലോ? അപ്പോൾ പൊളിക്കാവേ. എനിക്കിഷ്ടമായത്, നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല പൊളിക്കുമ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്, നല്ലതായിരിക്കും അല്ലേ? നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ, ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പൊളിക്കുമ്പം പത്ത് രൂപയുടെ പാക്കറ്റ് കേട്ടോ. നല്ല കട്ടിയുണ്ട് പൊളിക്കാൻ, ഇച്ചിരി പാടാണേ. പൊളിക്കട്ടെ. അതിനകത്ത് ഇതേ കണ്ടോ വേറൊരു പെട്ടിയുണ്ടേ. ആ പെട്ടിക്കകത്ത് അഞ്ചെണ്ണം അഞ്ചെണ്ണം. അപ്പം ദേ പണ്ട് രണ്ടെണ്ണം ഒട്ടിച്ച് വെച്ചിരിക്കുന്നതായിരുന്നു. ദേ ഇപ്പോൾ ഒന്നിനകത്ത് തന്നെ ഒന്നിനകത്ത് തന്നെയാണേ. പണ്ട് പണ്ടത്തെ ടേസ്റ്റാണോ നോക്കാം. ഉം. പണ്ടത്തെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.